പ്രിയമുള്ളവരെ, പുറം രാജ്യങ്ങളിലൊക്കെ പഠനത്തോടൊപ്പം സ്വയം തൊഴിലും അവരുടേതായ ആവശ്യങ്ങൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന രീതി നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇ- നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള രീതികളൊന്നുമില്ല. പക്ഷേ ഇങ്ങ് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ പുത്തൻ തലമുറയ്ക്ക് മാതൃകയാകുന്ന രീതിയിൽ രണ്ട് ചെറുപ്പക്കാരെ തുടങ്ങിയ സംരംഭമാണ് ഈ ചെറുപ്പക്കാരെയുമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്.
പ്രപഞ്ച്.
പേര്?
കണ്ണൻ.
ഞാനിപ്പം B B A final year.
B B A final year.
ആ, ഇവിടെ വിദ്യാധിരാജ്.
കണ്ണനോ?
ഞാനിപ്പോൾ I T I പോകുന്നു, Thevalakkara.
I T I ഇവിടെ തേവലക്കര. അപ്പോൾ നമ്മൾ ഈ ഒരു സംരംഭത്തിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു? നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇതിലോട്ട് എത്തിപ്പെട്ടത്?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പിന്നെ ഓരോ വീഡിയോ ഒക്കെ കാണത്തില്ലയോ റീൽസിൻ്റെ അകത്ത് ബിസിനസ് എന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ ഓരോന്നൊക്കെ കണ്ട് ആദ്യമേ ആ ആദ്യം ഞങ്ങളൊരു ജ്യൂസ് കട മാത്രമാണ് പ്ലാൻ ചെയ്തത്.
ആ ആ ആ ഒരു ബിസിനസ് മോട്ടിവേഷനിലൂടെ എത്തിയെന്ന് പറയാം അല്ലേ? ആ ഓക്കെ.
അപ്പോൾ പിന്നെ ഈ ഒരു കട കിട്ടുമെന്ന് പറഞ്ഞപ്പം ഇത് തുടങ്ങാമെന്ന് വെച്ചു.
പഠനത്തോടൊപ്പം എങ്ങനെയാണ് ഈ ഒരു ബിസിനസ് കൂടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പം എക്സാമൊക്കെ വരുമ്പോഴാണേലും ഇപ്പം നമുക്ക് പറ്റാത്ത ദിവസങ്ങളൊക്കെ വരത്തില്ലേ, അപ്പം സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ കാണും.
ആ,
ഇപ്പം ഫ്രണ്ട്സ് ആണേലും റിലേറ്റീവ്സ് ആണേലും എല്ലാവരും കൂടുതൽ സപ്പോർട്ട്.
നല്ല അടിപൊളി ഫ്രെയിമാണ്, നല്ല രീതിയിൽ ഒരു വാൾപേപ്പർ ഇത് വരച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? ആരാ ഇതിലെ ആർട്ടിസ്റ്റ്? ആരാണ്?
ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ.
സുഹൃത്താണോ?
ആ, അവനും അവൻ്റെ ഒരു പ്രണവ് പ്രണവും അവൻ്റെ അനിയൻ സംഗീതും കൂടെ വരച്ചേക്കുന്നത്.
ആ ആളുടെ പേരെന്താ? ആ, അവർ രണ്ടോട് വരച്ചല്ലേ? കൊള്ളാം, ഭയങ്കര രസമുണ്ട് കാണാനൊരു നല്ലൊരു ആംബിയൻസ് ക്രിയേറ്റ്. അപ്പം അമ്മയാണോ ഈ മക്കൾക്ക് ഇത്തരത്തിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറയുന്നത്?
ആ, അവൻ പഠിക്കാൻ പോയ സമയത്തൊക്കെ.
നമ്മൾ ഈ സാധാരണ കണ്ടുവരുന്നത് എന്താ അറിയോ, ഈ പിള്ളേർ എന്തെങ്കിലും ചെറിയ പരിപാടികൾ തുടങ്ങുവാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയും, താ നീ പത്തക്ഷരം പഠിക്കുക, പിന്നെ നീ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാന്നൊക്കെ പറയും.
ആ.
അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് മക്കൾക്ക് ഈ ഒരു രീതിയിലൊരു പ്രൊമോഷൻ കൊടുക്കുന്നതെന്ന് അല്ലെങ്കിൽ മോട്ടിവേഷൻ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ അത് നമുക്കെങ്ങനെ ഏത് രീതിയിലാണ് നോക്കി കാണുന്നതിനെ?
അതവര് പഠിക്കുന്ന സമയത്ത് ഇവൻ വന്നിട്ട് പറയും, എനിക്കത് ചെയ്യണം.
ഉം.
പ്രത്യേകിച്ച് ഇപ്പം ബി ബി എ പഠിക്കാൻ പോയപ്പോൾ തൊട്ട് ബിസിനസ്സിന് ബിസിനസ് ചെയ്യണം, ബിസിനസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്.
ആ,
ആ ശരി, ചെയ്തോന്ന്.
അപ്പോൾ മോൻ്റെ ഇഷ്ടത്തെ എല്ലാ അർത്ഥത്തിലും നമ്മൾ കൂടെ നിന്ന് ചെയ്ത് കൊടുക്കുക, അവൻ രക്ഷപ്പെട്ടാൽ മതി അല്ലേ?
കൂടെ നിന്ന് കൊടുക്കുക. ഉം, അത്രയേ ഉള്ളൂ.
എല്ലാ അമ്മമാരെ പോലെ എൻ്റെ മോനും രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒറ്റ കാഴ്ചപ്പാടാണ്. ഇപ്പോൾ അമ്മ പറഞ്ഞു ബി ബി എ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിനക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്താൽ കൊള്ളാന്നുള്ള രീതിയിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഫുഡിലേക്ക് തന്നെ തിരിഞ്ഞാൽ പറ്റും? പല രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള സാധ്യതയുള്ളത് എന്തുകൊണ്ടാണ് ഫുഡിലേക്ക് തിരിയാനുള്ളത്?
ഞങ്ങൾക്കെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
പിന്നെ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞങ്ങൾ ഞങ്ങളിച്ചിരി നന്നായിട്ട് ഫുഡ് കഴിക്കും. എന്ന് വെച്ചാൽ ഉള്ള എല്ലാ കടയിലും പോയി കഴിക്കുന്നവരാ.
ഫുഡ് കഴിക്കും, കഴിക്കുന്നവരാ നിങ്ങൾ, ഇപ്പൊ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നവരാ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫുഡ് ചെയ്താൽ കൊള്ളാൻ തോന്നിയോ?
അല്ല അല്ല പിന്നെ ഫുഡ് വെക്കുന്നതിൻ്റെ അകത്താണേലും ഞങ്ങൾക്ക് വലിയ ഇതൊന്നുമില്ല. ഞാനും ഇവനും പിന്നെ വേറെ വേറൊരു കൂട്ടുകാരനുണ്ട്.
ആ
ഞങ്ങൾ മൂന്ന് പേരും കൂടെ വീട്ടിൽ സ്വന്തമായിട്ട് ഓരോന്നുണ്ടാക്കി പരീക്ഷിച്ചൊക്കെ നോക്കുന്നത്.
ആ ആ അപ്പൊ ആദ്യം കുറെ പരീക്ഷണങ്ങളൊക്കെ നടത്തി വിജയം കണ്ടിട്ടാണ് നമ്മൾ ഇതിലോട്ട് ഇറങ്ങിയത് അല്ലേ?
അങ്ങനെയൊക്കെ. ആ, ആദ്യമേ ഒരു ജ്യൂസ് കട തുടങ്ങണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ആ
അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് ഒരു ഒത്തിരി ഷേക്ക് സ്വന്തമായിട്ട് അടിച്ച് പരീക്ഷിച്ച് കുളമായിട്ടുണ്ട്, നല്ല കിട്ടിയിട്ടുണ്ട്.
ആ ആ അതെ. അപ്പൊ നമ്മൾ ഈ പരാജയങ്ങൾ വിജയങ്ങളിലേക്കുള്ളതാന്നുള്ളതിന്റെ ഒരു യഥാർത്ഥ മുഖമാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ ഞാൻ ഇവിടുന്ന് ട്രൈ ആക്കിയത് blue lime, chocolate Sharjah, chicken momos, ഗോതമ്പ് പൊറോട്ട, ബീഫ് കറി, പിന്നെ the special one honey chilli alfaham.
ഈ കുട്ടികൾ തുടങ്ങിയ സംരംഭമായതുകൊണ്ട് എത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാകുമെന്നൊരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ ആകാംക്ഷയൊക്കെ മാറി അത്ര അടിപൊളിയായിട്ടുള്ള രീതിയിലുള്ള വിഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ ഇവിടുന്ന് ട്രൈ ചെയ്ത് ഹണി ചില്ലി അൽഫാമാണ്. അടിപൊളി സംഭവമാണ്, മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലുംകടവ് മാർക്കറ്റിൻ്റെ അടുത്ത് കാണുന്ന ഗ്രിൽ മീ not എന്ന് പറയുന്ന ഷോപ്പാണ്. നമ്മുടെ ഈ പിള്ളേരുടെ ഷോപ്പാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ വന്ന് ട്രൈ ചെയ്യുക. വ്യത്യസ്തമായ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.